നമസ്കാരം, ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജു. ഉത്തരമേഖല കാർഷിക ഗവേഷണ കേന്ദ്രം 2025 ജനുവരി 1 മുതൽ 20 വരെ നടത്തുന്ന ഫാം കാർണിവലിൽ വിവിധ വിഷയങ്ങളിൽ പരിശീലന സെമിനാറുകൾ നടത്തുന്നു. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ 8075659289 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഇന്ത്യൻ അഗ്രികൾച്ചറൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഏർപ്പെടുത്തിയിട്ടുള്ള 2025-ലെ IARI Innovative Farmer, IARI Fellow Farmer അവാർഡുകൾക്ക് കർഷകരിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചു. നിർദ്ദിഷ്ട മാതൃകയിലുള്ള അപേക്ഷകൾ ജനുവരി 10-നകം Doctor R N. Pataria, Joint Director, IARI, Indian Agricultural Research Institute, New Delhi 110012 എന്ന വിലാസത്തിൽ ലഭിക്കണം. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്യുന്നതിനുമായി www.iari.res.in സന്ദർശിക്കുകയോ 011 25842387 എന്ന ഫോൺ നമ്പറിലോ ബന്ധപ്പെടുക. പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന പദ്ധതി അപേക്ഷ ക്ഷണിച്ചു. തൃശൂർ ജില്ലയിൽ പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന പദ്ധതി പ്രകാരം പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് ആഴക്കടൽ മത്സ്യബന്ധന യാനങ്ങൾ നൽകുന്ന പദ്ധതിക്ക് അപേക്ഷ ക്ഷണിച്ചു. കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗത്വമുള്ള മത്സ്യത്തൊഴിലാളികൾക്കോ പ്രാഥമിക മത്സ്യത്തൊഴിലാളി സഹകരണ സംഘങ്ങളിൽ അംഗത്വമുള്ള വ്യക്തികൾക്കോ സ്വയം സഹായ സംഘങ്ങൾക്കോ ജോയിന്റ് ലയബിലിറ്റി ഗ്രൂപ്പുകൾക്കോ പദ്ധതിക്കായി അപേക്ഷ സമർപ്പിക്കാം. പദ്ധതി തുകയുടെ 40% തുക സർക്കാർ സബ്സിഡി നൽകും. താൽപ്പര്യമുള്ളവർക്ക് ബന്ധപ്പെട്ട മത്സ്യഭവൻ ഓഫീസിൽ 2025 ജനുവരി 10-ന് വൈകിട്ട് 5-നകം അപേക്ഷ സമർപ്പിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് മത്സ്യഭവൻ ഓഫീസുമായോ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടറുടെ കാര്യാലയത്തിലെ 04872441132 അല്ലെങ്കിൽ 9746595719 എന്നീ നമ്പറുകളിലോ ബന്ധപ്പെടണം. കേരള കാർഷിക സർവകലാശാലയ്ക്ക് കീഴിൽ കോഴിക്കോട് വേങ്ങേരിയിൽ പ്രവർത്തിക്കുന്ന കാർഷിക വിജ്ഞാന വിപണന കേന്ദ്രത്തിൽ ഗുണമേന്മയുള്ള നല്ലയിനം ഹൈബ്രിഡ് തെങ്ങിൻ തൈകളും മാവ്, പ്ലാവ്, പേര, സപ്പോട്ട, ചാമ്പ, ബറാബ, West Indian cherry, dragon fruit, കുരുമുളക്, സർവസുഗന്ധി, ഗ്രാമ്പു, പട്ട, നാരകം എന്നിവയുടെ ഒട്ടുതൈകളും ലെയർ തൈകളും ബഡ് ചെയ്ത തൈകളും വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുണ്ട്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 04952935850 അല്ലെങ്കിൽ 9188223584. കാർഷിക വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.